വയനാട് മെഡിക്കൽ കോളേജിലെ പ്രവേശനോത്സവത്തിന് സദസ്യരുടെ കൂട്ടത്തിൽ വയനാട്ടിലെ ആദ്യ എം ബി ബി എസ് ഡോക്ടറും. മാനന്തവാടി സ്വദേശി ഡോക്ടർ പി നാരായണൻ നായരാണ് പ്രവേശനോത്സവ ഉദ്ഘാടന വേദിയിൽ കാഴ്ചക്കാരനായി എത്തിയത്.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലായിരുന്നു. എം ബി ബി എസ് ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥിയായിരുന്നു പി നാരായണൻ നായർ. അറുപത്തിരണ്ടിൽ കോഴ്സ് പൂർത്തിയാക്കി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിൽ വയനാട്ടിലെത്തി. ഈ കാലഘട്ടത്തിൽ ജില്ലയിലെ ആദ്യ എം ബി ബി എസ് ബിരുദധാരി എന്ന അപൂർവ നേട്ടത്തിനും ഇദ്ദേഹം അർഹനായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് വരെ വിവിധ ജില്ലകളിലും വിവിധ തസ്തികകളിലും ജോലി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് വരെ മാനന്തവാടി ആശുപത്രിയിൽ സേവനമനുഷ്ഠിച്ചു. വയനാടിന് ആദ്യമായി ലഭിച്ച മെഡിക്കൽ കോളേജിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നതായി ഡോക്ടർ പറഞ്ഞു.
നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നു. ഒരു നല്ല മെഡിക്കൽ കോളേജായി ഇത് വളരട്ടെ എന്ന് ആശംസിക്കുന്നു. കാരണം, ഒരു പുതിയ മെഡിക്കൽ കോളേജിന് അതിന്റേതായിട്ടുള്ള വിഷമങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ തരണം ചെയ്തിട്ട്.
സുഹൃത്തും മുൻ ഡിഎംഒയുമായ ഡോക്ടർ ടി വി സുരേന്ദ്രനൊപ്പമാണ് പരിപാടികൾ വീക്ഷിക്കാനെത്തിയത്. മാനന്തവാടിയിലെ സാമൂഹ്യ സേവന രംഗത്ത് സജീവ സാന്നിധ്യം കൂടിയാണ് ശിശുരോഗ വിദഗ്ധനായ ഡോക്ടർ പി നാരായണൻ നായർ. ഷമീർ, WAYANADVISION, Mananthavady.